പുറമേരി പഞ്ചായത്തിൽ നടക്കുമീത്തൽ-പുളിക്കൽ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ കർമ്മസമിതി പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു. പഞ്ചായത്തിലെ 40 വർഷം പഴക്കമുള്ള റോഡിൽ 10 വർഷത്തിലേറെയായി അറ്റകുറ്റപ്പണി പോലും നടന്നിട്ടില്ലെന്ന് കർമ്മസമിതി ആരോപിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നടക്കുമീത്തൽ-പുളിക്കൽ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ കർമ്മസമിതി പ്രക്ഷോഭത്തിലേക്ക്. മഴ പെയ്തതോടെ റോഡിൽ ചെളിവെള്ളം കെട്ടിക്കിടന്ന് ഗതാഗതം ബുദ്ധിമുട്ടിലായ അവസ്ഥയിലാണ്. പുറമേരി പഞ്ചായത്തിലെ 40 വർഷം പഴക്കമുള്ള ഏക റോഡാണിതെന്ന് കർമ്മസമിതി ആരോപിച്ചു. വില്യാപ്പള്ളി വടകര ഭാഗത്തേക്ക് എളുപ്പത്തിലെത്താനുള്ള 760 മീറ്റർ റോഡിൽ 10 വർഷത്തിലേറെയായി അറ്റകുറ്റപ്പണി പോലും നടന്നിട്ടില്ല. 3 വർഷം മുൻപ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്താൻ അധികൃതർക്ക് ഇതുവരെ കഴിഞ്ഞില്ലെന്നും കർമ്മസമിതി ആരോപിച്ചു.
പിന്നെ തണ്ണീർപ്പന്തൽ വില്യാപ്പള്ളി വടകര റൂട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുവാൻ പറ്റിയ ഒരു വഴിയാണിത്. അപ്പോൾ ഈ വഴി 38 കൊല്ലത്തോളം ഉള്ള ഒരു റോഡായത്. ഈ റോഡ് ഓരോ ദിവസവും ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് വികസന പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് അധികൃതരായിട്ട് പോയപ്പോഴെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇത്രയും കാലം ഞങ്ങളെ കബളിപ്പിച്ച്. ആ നിലക്ക് പുതിയ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടുകാർ കൂടി ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച്. ആ ആക്ഷൻ കമ്മിറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്നതാണ്. ആ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടുന്നതായതുകൊണ്ട് അവരുടെ രാഷ്ട്രീയം നിലനിൽക്കെ ഞങ്ങൾക്ക് ഈ ആക്ഷൻ കമ്മീഷൻ്റെ തീരുമാനപ്രകാരം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുതിയ തീരുമാനം ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ ഇനി അടുത്ത് പഞ്ചായത്ത് ഇലക്ഷൻ വരുവാൻ പോകുന്നുണ്ട്, നിയമസഭാ ഇലക്ഷൻ വരുവാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഞങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഈ റോഡിൻ്റെ വികസന പ്രവർത്തനമായിട്ട് എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങൾക്ക് നിറവേറ്റി തന്നിട്ടില്ലെങ്കിൽ ഒരു ശക്തമായ ഒരു തീരുമാനമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക. രാഷ്ട്രീയം ഓരോരുത്തൻ്റെ രാഷ്ട്രീയം ഓരോരുത്തൻ്റെ മനസ്സിലുണ്ടാവും. അത് കോൺഗ്രസ് ആയാലും ലീഗായാലും സിപിഎം ആയാലും ഏത് പാർട്ടിക്കാരനായാലും ഓൻ്റെ രാഷ്ട്രീയം വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, ഈ പോരാട്ടം തുടരും.
മഴക്കാലം വരും മുൻപ് റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഈ റോഡ് വന്നിട്ട് 10-40 കൊല്ലമായി, ഇതുവരെ നന്നാക്കിയിട്ടില്ല. ചളിയും വെള്ളവുമായിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല. എനിക്ക് കുറച്ച് പ്രായമുള്ള ആളാണ്. എനിക്ക് പള്ളിയിലൊരു പരിപാടി ഉണ്ടെങ്കിൽ ആടത്തേക്ക് നടന്നു പോകാൻ പറ്റില്ല. കല്ലും കൊത്തരയും വെള്ളവും എല്ലാം ആയിട്ട് നടന്നു പോകാൻ പറ്റുന്നില്ല. ഇതിൽ ഞങ്ങൾ പണ്ട് പണ്ടേ കോൺഗ്രസ്സുകാരാണ്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. പിന്നെ ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കമ്മിറ്റിക്കാർ നിൽപ്പിക്കുന്ന ആൾക്കേ ഞങ്ങൾ വോട്ട് ചെയ്യൂ.
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.